നമസ്കാരം. കേരളത്തിൽ pinarayivijayan സർക്കാർ നടത്താൻ പോകുന്ന ആഗോള ayyappasangamam അതിപ്പോൾ ദേശീയ തലത്തിൽ തന്നെ ചർച്ചയാവുകയാണ്. ഈ ആഗോള ayyappasangamam ദേശീയ തലത്തിൽ ചർച്ചയാകുന്നത് ആ സംഗമത്തിൻ്റെ ചില പ്രത്യേകതകൾ കൊണ്ടല്ല, മറിച്ച് അതിനെ BJP എതിർക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. അതായത് ശബരിമല എന്നത് ഒരു വലിയ തീർത്ഥാടന കേന്ദ്രമാണ്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നടക്കം ഇന്ത്യയിലെ മറ്റു പല ഭാഗങ്ങളിൽ നിന്നും ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നുമൊക്കെ തീർത്ഥാടകർ വന്നു പോകുന്ന ഒരു വലിയ തീർത്ഥാടന കേന്ദ്രമാണ് ശബരിമല. ആ ശബരിമലയിൽ 2018 ഉണ്ടായ കുഴപ്പങ്ങൾ എന്താണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് ഒരു സുപ്രീം കോടതി വിധിയുടെ മറവ് പിടിച്ചുകൊണ്ട് അവിടെ ആചാര ലംഘനം നടത്താൻ pinarayivijayan സർക്കാർ ശ്രമിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അന്ന് ഭക്തരും pinarayivijayan സർക്കാരും തമ്മിൽ ഈ സമാധാനത്തിൻ്റെ പൂങ്കാവനമായ ശബരിമലയുടെ തിരുനടയിൽ വലിയ സംഘർഷമുണ്ടാകുന്നു. നിരവധി നൂറുകണക്കിന് ഭക്തരെ ആക്രമിക്കുന്നു, ആയിരക്കണക്കിന് ഭക്തർക്കെതിരെ കേസുകളുണ്ട്. ഇപ്പോഴും ആ കേസുകളിൽ ധാരാളം ഭക്തന്മാർ വലിയ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന സാഹചര്യവുമുണ്ട്. ഇത് ആരും തന്നെ മറന്നിട്ടില്ല. ഇതെല്ലാം pinarayivijayan സർക്കാരിൻ്റെ ഒരുതരം ആവശ്യമില്ലാത്ത വാശി കൊണ്ട് അവിടെ സംഭവിച്ച കാര്യങ്ങളാണ്. എന്തായാലും ഇപ്പോൾ ആ സർക്കാർ തെറ്റ് തിരുത്തുന്നു എന്ന ഒരു നിലപാടാണ് സ്വീകരിക്കുന്നത്. പക്ഷെ വീണ്ടും ശബരിമലയിൽ പ്രകോപനം സൃഷ്ടിക്കാൻ സർക്കാർ ശ്രമിക്കുന്നു എന്നതിൻ്റെ ഒരു സൂചനയാണ് ആഗോള ayyappasangamam. ആഗോള ayyappasangamam നടത്തുന്നത് pinarayivijayan സർക്കാരാണ്. ആ ആഗോള ayyappasangamam ഉദ്ഘാടനം ചെയ്യാനായി ക്ഷണിച്ചുകൊണ്ടുവരുന്നത്, ആ ആഗോള ayyappasangamam നടത്താനായി ക്ഷണിച്ചുകൊണ്ടുവരുന്നത് തൊട്ടടുത്ത സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയായ സ്റ്റാലിനെയാണ്. എന്തുകൊണ്ടാണ് ആ സ്റ്റാലിനെ വിളിച്ചുകൊണ്ടുവരുന്നതിനെ എതിർക്കുന്നത്? ayyappasangamam തന്നെ BJP എതിർക്കുകയാണ്. BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ വളരെ കടുത്ത ഭാഷയിൽ തന്നെ കഴിഞ്ഞ ദിവസം ഇതിനെതിരെ പ്രതികരിച്ചിരുന്നു. അതായത് stalin ഇതിൽ പങ്കെടുക്കാൻ പാടില്ല, stalin പങ്കെടുത്തു കഴിഞ്ഞാൽ അതിനെ തടയും, സ്റ്റാലിനെ പമ്പയിൽ തടയുമെന്ന് തന്നെയാണ് BJP പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇത് BJP എതിർക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്നത് കഴിഞ്ഞ വർഷങ്ങളിൽ, അതായത് 2018 ശബരിമല ക്ഷേത്രത്തോടും ശബരിമല ഭക്തരോടും pinarayivijayan സർക്കാർ കാട്ടിയിട്ടുള്ള അനീതി, ആ അനീതിക്കെതിരെ ആദ്യം മാപ്പ് പറയണം എന്നുള്ളതാണ് BJPയുടെ സ്റ്റാൻഡ്. രണ്ടാമത്തെ കാര്യം എന്നത് തമിഴ്നാട് മുഖ്യമന്ത്രി stalin എന്ന് പറയുന്നത് അവിശ്വാസിയായ, ഈശ്വര വിശ്വാസി അല്ലാത്ത ഒരു വ്യക്തിയാണ്. തീർച്ചയായും ഒരാൾക്ക് ഈശ്വര വിശ്വാസി അല്ലാതിരിക്കാൻ ഹിന്ദുമതത്തിനുള്ളിലും ഇന്ത്യൻ ഭരണഘടനയ്ക്കുള്ളിലും സാധിക്കും, അതിൽ യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ വിശ്വാസികളെ ആക്രമിക്കാനോ വിശ്വാസികൾക്കെതിരെ ഗൂഢാലോചന നടത്താനോ വിശ്വാസികളുടെ ക്ഷേത്രങ്ങളെ തകർക്കാനോ ഇവർക്ക് സാധിക്കില്ല. പക്ഷേ തമിഴ്നാട് മുഖ്യമന്ത്രി stalin അവിടെ നടത്തുന്നത് ക്ഷേത്ര വിരുദ്ധമായ ചില പ്രവർത്തനങ്ങളാണ്. തമിഴ്നാട്ടിലെ പുണ്യപുരാതനമായ പല ക്ഷേത്രങ്ങളും കൊടിയ അവഗണന നേരിടുന്നു. അവ അങ്ങനെ കിടന്ന് നശിച്ചു പൊക്കോട്ടെ എന്ന നയമാണ് ഈ സ്റ്റാലിനുള്ളത്. മാത്രമല്ല, സ്റ്റാലിൻ്റെ മകൻ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് പ്രസ്താവിച്ചത് ദേശീയ തലത്തിൽ തന്നെ ചർച്ചയായിരുന്നു. സനാതനധർമ്മം എന്നത് ഒരു മഹാരോഗമാണ്, ഇന്ത്യയെ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തെ ബാധിച്ചിട്ടുള്ള മഹാരോഗമാണ്. ആ മഹാരോഗത്തെ ഈ ഡെങ്കുവിനെയും അതുപോലെ തന്നെ മലേറിയയും ഒക്കെ നിർമ്മാർജ്ജനം ചെയ്യുന്നത് പോലെ ഉന്മൂലനം ചെയ്യണം എന്നാണ് അന്ന് സ്റ്റാലിൻ്റെ മകൻ പറഞ്ഞത്. സ്റ്റാലിനും അതിന് പിന്തുണ കൊടുക്കുകയായിരുന്നു. ഇതിനെതിരെ വലിയ പ്രതിഷേധം ആഞ്ഞടിച്ചിരുന്നു. അങ്ങനെയുള്ള സ്റ്റാലിനെയാണ് ഇപ്പോൾ ശബരിമലയിലേക്ക്, ഭക്തിയുടെ കേന്ദ്രമായ ശബരിമലയിലേക്ക് വിളിച്ചു കൊണ്ടുവരുന്നത്. അത് തീർച്ചയായും ശബരിമലയെ പ്രോത്സാഹിപ്പിക്കുന്നതോ ഇതിനോ വേണ്ടിയിട്ടോ ഭക്തിയെ പ്രോത്സാഹിപ്പിക്കുന്നതിനോ വേണ്ടിയിട്ടോ അല്ല, മറിച്ച് അവിടെ വരുന്ന കോടിക്കണക്കിന് മതവിശ്വാസികളുടെ വികാരങ്ങളെ വ്രണപ്പെടുത്താനാണ് എന്നുറപ്പാണ്. ഇതിനെയാണ് BJP എതിർക്കുന്നത്. ശക്തമായി തന്നെ BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ അതിനെ എതിർക്കുന്നുണ്ട്. ഇതാണ് ഇപ്പോൾ ദേശീയ തലത്തിൽ വലിയ വാർത്തയായി കൊണ്ടിരിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖറിൻ്റെ നിലപാടുകൾ ഇപ്പോൾ ദേശീയ മാധ്യമങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ്. ശബരിമലയിൽ pinarayivijayan സർക്കാർ നടത്തുന്ന അയ്യപ്പ സംഗമത്തെയും അത് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി വരുന്ന ഹിന്ദു വിരുദ്ധനായ സ്റ്റാലിനെയും BJP സംസ്ഥാന ഘടകം എതിർക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത്. അതായത് BJP സ്റ്റാലിനെ തടയാൻ പോകുന്നു എന്ന രീതിയിലുള്ള ചർച്ചകളും അതുപോലെ തന്നെ വാർത്തകളുമാണ് ദേശീയ മാധ്യമങ്ങളിൽ വന്ന് നിറയുന്നതും. എന്തായാലും BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിൻ്റെ നിലപാട് ദേശീയ തലത്തിൽ തന്നെ ചർച്ചയാവുകയുമാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.